Rakhi.
Sir, ഞാനൊരു കോട്ട് കണ്ടു. മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുമ്പോൾ എൻവിയോൺമെന്റിന് ബെനിഫിറ്റ് എന്ന് ഇപ്പൊ പറയാൻ എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ ഉപദ്രവം കുറയ്ക്കാൻ പറ്റും മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് എന്നൊന്ന് പറയാൻ പറ്റുമോ? എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ്? എങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാടിന് അതുകൊണ്ട് ഉപദ്രവം കുറയുക എന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ? എന്നിട്ട് ബെനിഫിറ്റ്സ് ആണ് ഉദ്ദേശിക്കുന്നത്, ചുറ്റുപാടിന് നല്ലതാന്നാണ് പറയണത്.
ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എന്താണ്? സത്യത്തിൽ നമ്മുടെ അഹം ഇല്ലാതെ അല്ലെങ്കിൽ അഹത്തിന് പ്രസക്തി ഇല്ലാതെയായിട്ട് നമ്മുടെ ഇന്റേണൽ എൻവയോൺമെന്റും എക്സ്റ്റേണൽ എൻവയോൺമെന്റും തമ്മിൽ ട്രാൻസ്പാരന്റ് ആകുന്ന അവസ്ഥയാണ് അല്ലെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്?
ഉം. ഉം.
അതാണ് ഇന്റേണൽ എൻവയോൺമെന്റും എക്സ്റ്റേണൽ എൻവയോൺമെന്റും ട്രാൻസ്പെറന്റ് ആവുന്ന അവസ്ഥ.
ഉം.
ഇതിന്റെ ആദ്യ രൂപമാണ് നമ്മുടെ ബോധതലത്തിൽ, ഹ്യൂമന്റെ ബോധതലത്തിൽ നിന്ന് ആന്തരിക ലോകത്തേക്ക് പെർസീവ് ചെയ്യാൻ പറ്റുന്ന, ഇൻട്രോസ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ.
ഉം.
അതിനെയാണ് നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറയുക.
ഓക്കെ.
അപ്പൊ നമ്മുടെ തോട്ട് പ്രോസസ് എന്നുള്ളത് അവിടെ ഒതുങ്ങുമ്പോൾ മാത്രമേ, ഈഗോയെ മറികടന്ന് തോട്ട് പ്രോസസ് ഒതുങ്ങുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഈ ഇന്റേണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ.
അതിനെയാണ് നമ്മൾ സാധാരണ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോ മെഡിറ്റേറ്റ് ചെയ്യാത്ത സമയത്ത് നമ്മുടെ അഹം ഉണർന്നിരിക്കുന്നു എന്നൊരു അർത്ഥമുണ്ട്.
ഉം. ഉം.
രണ്ടാമത്, മെഡിറ്റേഷൻ ചെയ്യാതിരിക്കുന്ന സമയത്ത്, മെഡിറ്റേറ്റ് ചെയ്യാതെ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ തോട്ട് പ്രോസസ് ആക്ടിവേറ്റ് ചെയ്യുന്നു. എന്താണ് തോട്ട് പ്രോസസ്? നമ്മുടെ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു ആസൂത്രണ പരിപാടിയാണ് ഈ തോട്ട് എന്ന് പറയുന്നത്. അപ്പൊ തോട്ട് ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കർമ്മമണ്ഡലം ഉണർന്നിരിക്കുന്നു. നമ്മുടെ ആക്റ്റീവ് കോൺഷ്യസ്നെസ്, ആക്റ്റീവ് ഓർഗൻസ് എല്ലാം തന്നെ ഉണർന്നിരിക്കുന്നു. ഇത് എൻവയോൺമെന്റുമായിട്ട് ഈ എന്താ പറയുക, എൻവയോൺമെന്റിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇടപെടൽ എൻവയോൺമെന്റിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
Okay.
നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ മെഡിറ്റേഷന്റെ മറ്റേ പ്രാഥമിക രൂപത്തിലാണെങ്കിൽ നമ്മൾ ഇന്റേണൽ വേൾഡിലേക്ക് ഇൻട്രോസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യുക. അഹം എന്നുള്ളത്, കാരണം ഈ എൻവയോൺമെന്റിനെ ഡിസ്റ്റർബ് ചെയ്യാനുള്ള പ്രൈം റീസൺ ആയിട്ടുള്ള ഈഗോ എന്നുള്ള സാധനം അവിടെ മറ്റേ ഉറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് മെഡിറ്റേഷൻ സംഭവിക്കുക. ഇത് ഉണരാതിരിക്കുന്ന സമയത്ത് അകത്തെ ലോകത്തേക്ക് പോലെ പുറത്തെ ലോകത്തേക്കും കൂടെ ബോധം ഒഴുകാൻ തുടങ്ങിയാൽ, സുതാര്യമാകാൻ തുടങ്ങിയാൽ പിന്നെ പരിസരവും നമ്മളും തമ്മിൽ ഏകതാനതയിലാണ് പ്രവർത്തിക്കുക. പരിസരത്തിനോ തനിക്കോ ഒരു അപകടവുമില്ലാത്ത രീതിയിൽ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനം അവിടെ സംഭവിക്കും. മെഡിറ്റേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഇതൊന്നും സംഭവിക്കില്ല. അവിടെ ഫങ്ഷൻസ് മാത്രമാണ് സംഭവിക്കുക. എന്നുവെച്ചാൽ ഓരോരുത്തരും ഓരോ ധർമ്മങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കർമ്മങ്ങൾ അതിന്റെ പരിസരത്ത് പരുക്കുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
Okay. Okay.
അതുകൊണ്ടാണ് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇതുണ്ടാവില്ല എന്ന് പറയുന്നത്.
Okay sir. Okay. Okay sir, മനസ്സിലാവുന്നുണ്ട്. Thank you.
Okay okay okay.